ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കൊന്ന് കുറച്ച് ഈത്തപ്പഴവും മുട്ടായിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ അടുത്തുള്ള വീട്ടിലും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ച് കൊണ്ട് പോവേണം കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരം ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ടേ. അപ്പോൾ ഉച്ചയ്ക്ക് ലേറ്റായിട്ട് ചോറൊന്നും വെക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് മന്തി തയ്യാറാക്കാമെന്ന് വിചാരിച്ച് മോനെ കൊണ്ട് ഒരു കിലോ ചിക്കൻ മേടിച്ചിട്ടുണ്ടേ. അതൊക്കെ ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടാണ് പുറത്ത് പോയിട്ട് വന്നത് കേട്ടോ. അപ്പം മന്തിക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു കടായിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചോറ് കുറച്ച് നേരം ഞാനൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചെറിയ ഫ്ലെയിമിലോട്ടൊന്നങ്ങ് ഒന്നായി വരുന്നതിന് വേണ്ടി ഒന്ന് വെക്കാം കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡിയായി. മസാലയൊക്കെ പുരട്ടി ഒന്ന് കുക്കറിൽ രണ്ട് മൂന്ന് ഫിസിൽ കേൾപ്പിച്ചൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസും കറക്റ്റ് രണ്ടും ഒരേപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ നമുക്ക് റൈസിൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്ന മസാല നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറാണ്. അപ്പോൾ നമുക്ക് ഞാൻ ഗ്രേവിയോട് ചേർത്താണ് ചിക്കൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചിക്കനിൽ ചേർത്ത് കൊടുത്ത മസാലയുടെ ആ ഫ്ലേവറൊക്കെ നമ്മുടെ റൈസിലങ്ങ് പിടിക്കും കേട്ടോ. ഒരു ഒരുപാട് എരിവൊന്നുമില്ല, പക്ഷേ എങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിവിടെ മന്തി തയ്യാറാക്കിയിരിക്കുന്നത്. കുറച്ച് സ്പൈസസൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് റൈസൊക്കെ കഴിക്കാനൊരു ടേസ്റ്റുള്ളൂ. നമ്മൾ ചിക്കനിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലയിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഗരം മസാല, കുരുമുളക് പൊടി, മന്തി മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം ഇതെല്ലാം കൂടി ചേർത്ത് മിക്സിയുടെ ജാറിൽ ഞാൻ നന്നായി പൊടിച്ച് നാരങ്ങ നീരും കൂടി ചേർത്ത് നമ്മുടെ ചിക്കൻ ചിക്കനൊക്കെ ഒന്ന് വരഞ്ഞെടുത്ത് അതിൽ മസാല പുരട്ടി ഒന്ന് രണ്ട് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ മയോണൈസ് തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചിക്കനും റൈസും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ആവി വന്നിട്ടുണ്ടേ. നമുക്കിതൊന്ന് കഴിക്കാം കേട്ടോ. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാത്തതുകൊണ്ട് പെട്ടെന്ന് ഞാൻ ആവി വന്നപ്പോൾ തന്നെ കഴിക്കാനായിട്ട് പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മസാലയും റൈസും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണേ. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ചിക്കൻ്റെ അരപ്പ് നമ്മുടെ റൈസിലോട്ട് പിടിച്ച് നല്ല അടി നല്ലൊരു ഫ്ലേവറാണ് വരുന്നത്, നല്ലൊരു മണമാണേ. ഞാൻ ഇതിൻ്റെ ഫുൾ റെസിപ്പി ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല, ഞാൻ ഒരുപാട് പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലോട്ട് ഞാൻ കഴിക്കാനായിട്ട് ചോറ് വിളമ്പിയെടുക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് ചിക്കനൊക്കെ നല്ല സൂപ്പറായിട്ട് ജ്യൂസിയായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ.
അപ്പം നല്ല അടിപൊളി ഒരു മന്തിയാണ് കേട്ടോ. നമ്മൾ പുകച്ചൊക്കെ കൊടുക്കുമ്പം നമുക്ക് ആ ഒരു ഫ്ലേവറും കൂടെ കിട്ടും. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. മയണൈസും ചോറും ചിക്കനും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം എന്തായാലും നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ സവാളയും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ സവാളയും ക്യാരറ്റും കൂടെ, ഞാൻ ക്യാരറ്റും സവാളയാണ് സാധാരണ അരിഞ്ഞ് ചേർക്കുന്നത്. ഇപ്പോൾ ഒരു കഷ്ണം സവാള അരിഞ്ഞിട്ടുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.